സൂപ്പർ ഞണ്ടാണ്. ഈ ഞണ്ടെടുക്കുമ്പോൾ പലർക്കും അബദ്ധം പറ്റാറുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ പരിഹാരമാണ് ഞണ്ടെടുക്കുമ്പോൾ എപ്പോഴും കനമുള്ള ഞണ്ടെടുക്കണം.
ആ ഞണ്ട് എത്ര കനുണ്ട്?
ഇങ്ങനെ നെക്കി കഴിഞ്ഞാൽ നെങ്ങണ ഞണ്ടെടുക്കരുത്.
ആ ഞണ്ട് എത്ര കനുണ്ട്?
ഈ ഞണ്ട് ഇപ്പോൾ ഏകദേശം 150 ഗ്രാമുണ്ട്. പിന്നെ ഞണ്ടിൽ ആൺഞണ്ടുണ്ട് പെൺഞണ്ടുണ്ട്. അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ആൺഞണ്ടിന്റെ ഇതാണ്. അതേപോലെ പെൺഞണ്ടിന് ഇങ്ങനെ ആയിരിക്കും. ഈ രണ്ട് മാറ്റങ്ങൾ നോക്കിയാൽ ഇതാണ് സംഭവം.
അതെന്താ ഇംഗ്ലീഷ് മീന്റെ കട? നിങ്ങൾ ദിവസം പല പല കളറിൽ നെണ്ടാണല്ലോ ഇറക്കണത്.
മോനെ, ഇതാണ് ഈ ഞണ്ടിന്റെ പേരറിയില്ലല്ലേ? ഇതാണ് കുരിശ് ഞണ്ട്. കുരിശ് ഞണ്ട് എന്ന് പേര് വീയാൻ കാരണതാ. ഇത് ശ്രദ്ധിച്ചു നോക്കിക്കാളി, ഇവിടെ ഒരു കുരിശ് കാണാം ഈ ഞണ്ടിന്. ഈ ഞണ്ടിന്റെ പ്രത്യേകത ഇത് മൊത്തത്തിൽ കുരിശാണ്.
മൊത്തത്തില് കുരിശാണല്ലോ അല്ലേ?
ഇത് വേറൊരു കുരിശുണ്ട്. ഇതിന്റെ തൂക്കം നോക്കിക്കോളി നിങ്ങള്. ആ ഒരൊറ്റ ഞണ്ട് 1 കിലോ ഉണ്ട്.
ഒരു കിലോനോ?
1 കിലോ, 1 കിലോ.
അതിനിപ്പോ എന്ത് തരണോ?
അതിനിപ്പോ 260 ഉറുപ്പ്യ തന്നാ മതി. ഇത് കണ്ട, ഇതാണ് ആ സാധനം.